നമ്മുടെ നിത്യജീവിതത്തിലെ വലിയ വിഷമതകളിൽ, മാനസികമാകട്ടെ ശാരീരികമാകട്ടെ, നമുക്ക് ഉണ്ടാകുന്ന വലിയ വിഷമതകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വളരെ എളുപ്പത്തിൽ പ്രയോഗിക്കാവുന്ന ഒരു എൻ എൽ പി ട്രിക്കാണ് പെൻ തെറാപ്പി എന്ന് പറയുന്നത്. നമ്മുടെ വിഷമതകൾ ഒരുപക്ഷെ നൈരാശ്യമായിരിക്കാം, അല്ലെങ്കിൽ ചതിയിൽപ്പെട്ടതിനെ തുടർന്നുണ്ടാകുന്ന വിഷമതകളായിരിക്കാം, അല്ലെങ്കിൽ കൈയുടെയോ കാലിന്റെയോ എല്ലാം വേദനയായിരിക്കാം, നടുവേദനയായിരിക്കാം, എന്തുമാകട്ടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഏത് വിഷമതകളെയും നമുക്ക് വളരെ അനായാസം നമുക്കതിൽ നിന്ന് വിമുക്തമാകുവാൻ കഴിയുന്ന എൻ എൽ പിയിലെ വളരെ അത്ഭുതകരമായ ഒരു ട്രിക്കാണിത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം ഒരു അഞ്ച് നിമിഷം നമ്മൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുക. കണ്ണടച്ചുകൊണ്ട് മനസ്സിനെ സ്വസ്ഥമാക്കുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ദീർഘശ്വാസം ഉള്ളിലേക്കെടുത്ത് ദീർഘമായി നിശ്വസിക്കുക. അതിനുശേഷം ഒരു പേന എടുത്ത് വലത് കൈയിൽ പിടിക്കുക. വലത് കൈയിലെ ഈ പേന എടുത്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്ന, അതൊരു പക്ഷേ നൈരാശ്യമാകട്ടെ എന്തുമാകട്ടെ, അല്ലെങ്കിൽ കൈയുടെയോ കാലിന്റെയോ ഒക്കെ വേദനയാകട്ടെ, എന്ത് കാര്യമാകട്ടെ, ആ കാര്യം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിന്റെ കൂടെ ആ പ്രശ്നം അന്ന് അനുഭവിച്ചപ്പോൾ നമ്മുടെ മനസ്സിനുണ്ടായ അതിതീവ്രമായ വിഷമമുണ്ടല്ലോ, ആ വിഷമം മുഴുവനായിട്ട് അതേ നിറത്തിൽ, അതേ ശബ്ദത്തിൽ, അതേ ആളുകളുടെ അതേ ഭാവത്തിൽ അത് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഇത് അതിന്റെ അതിതീവ്രമായ രീതിയിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ പ്രശ്നം നമ്മുടെ ശരീരത്തിൽ നിന്ന് കൈകളിൽ കൂടി ഇറങ്ങി ഈ പേനയുടെ തുമ്പത്തേക്ക് വരുന്നതായിട്ട് നമ്മൾ വിഭാവന ചെയ്യണം, വിഷ്വലൈസ് ചെയ്യണം. അപ്പോൾ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ ഈ വേദന അതിതീവ്രമാകുന്നതിനൊപ്പം തന്നെ നമ്മുടെ കൈകളിലേക്ക് ഈ വേദന ഒഴുകിയെത്തുന്നതിനെ തുടർന്ന് കൈകളിൽ കൈകൾക്ക് വളരെ വേദന എടുക്കുന്നത് പോലെ ഒരു ഫീല് നമുക്ക് വരും. ആ സമയത്ത് ഈ പേന അതിശക്തമായിട്ട് എറിഞ്ഞു കളഞ്ഞുകൊണ്ട്, വേണമെങ്കിൽ അലറി കരഞ്ഞുകൊണ്ട് തന്നെ എറിഞ്ഞു കളയാം. എന്നിട്ട് ആ പ്രശ്നം നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിമുക്തമായതായിട്ട് കണ്ടുകൊണ്ട് ഹാവു എന്ന് പറഞ്ഞ് വളരെ ആശ്വാസകരമായിട്ട് നമ്മളൊരു വലിയ ഭാരം ഒഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആശ്വസിക്കുന്നതായിട്ട് മനസ്സുകൊണ്ട് വിഭാവന ചെയ്യുക. എന്നിട്ട് എന്ത് കാര്യമാണോ നമ്മളിൽ നിന്ന് അകന്നു പോകേണ്ടുന്നത് ആ കാര്യത്തെ അതിന്റെ വ്യക്തമായ സന്തോഷകരമായൊരു ഭാവം മനസ്സിലേക്ക് കൊണ്ടുവരിക. കൈയുടെ വേദനയാണെങ്കിൽ ആ കൈ വളരെ സുഖപ്പെട്ടതായിട്ട് കണ്ട് വളരെ അനായാസമായിട്ട് നമ്മൾ കൈകൊണ്ട് എഴുതുന്നതായിട്ടെല്ലാം വിഭാവന ചെയ്യുക. എന്നിട്ട് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ഇതൊരു മൂന്നോ നാലോ തവണ ആവർത്തിച്ചാൽ യാതൊരു സംശയവുമില്ല, അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാം.